ഹായ് സുഹൃത്തുക്കളെ, ജവാദാണ്. ഞാനുള്ളത് രാമശ്ശേരിയിലാണ്, പാലക്കാട്. അപ്പോൾ നമ്മളെ ഈ രാമശ്ശേരി ഇഡ്ഡലി നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ രാമശ്ശേരി ഇഡ്ഡലിയുടെ അച്ച്, മൺപാത്രം കൊണ്ടുള്ള അച്ച് ഉണ്ടാക്കുന്നതും കൂടാതെ ഒരുപാട് പിന്നെ കുടുക്കകൾ, അതുപോലെ ചെറിയ ചെറിയ കപ്പുകൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കുന്ന ചാമിച്ചേട്ടൻ്റെ അടുത്താണുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ മൺപാത്ര നിർമ്മാണത്തിൻ്റെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം സുഹൃത്തുക്കളെ. അപ്പോൾ ഞാൻ ചാമിച്ചേട്ടൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ചാമിച്ചേട്ടൻ്റെ ഭാര്യ ഭാഗ്യ ചേച്ചിയാണിത്. അപ്പോൾ ഭാഗ്യ ചേച്ചി നമുക്ക് മൺപാത്രം എങ്ങനെ ഉണ്ടാക്കുന്നതിന്റെ ഫുൾ ഡീറ്റെയിൽ നമുക്ക് പറഞ്ഞുതരും. ചേച്ചി, എങ്ങനെയാണ് മൺപാത്രം ഉണ്ടാക്കുന്നത്?
അപ്പോൾ ഞങ്ങളതിന് പാകമാക്കിയിട്ട് വൈക്കോലും ചകിരി, തേങ്ങ ചകിരി, വിറകും ഒക്കെ ഇട്ട് ചുറ്റും അണച്ച് അതിന് വൈക്കോലണച്ച് വരുന്ന പൊട്ടച്ചട്ടി ഓട്ടാമ്പൊളി ഇങ്ങനെ വൈക്കോലിൽ അണച്ച് വെക്കുക. തീ പോകാൻ വെളിയിൽ പോകാനില്ലാണ്ട് പണി ഉണ്ട്.
അപ്പോൾ ആദ്യം നമ്മൾ ഈ മറ്റേ കളിമണ്ണ് കൊണ്ട് നല്ലോണം നനച്ച് കുഴച്ച്
തീ കൊളുത്ത് കുളച്ചിട്ടാണ് ചക്രത്തിലുണ്ടാക്കുന്നത്.
പിന്നെ ചക്രത്തിലിടും. എന്നിട്ട് ചക്രത്തിൽ നമ്മൾ കറക്റ്റ് ഒരു ഷേപ്പാക്കി എടുക്കും.
ഷേപ്പാക്കി എടുത്തിട്ട്
അപ്പോൾ ഷേപ്പാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇതിന്റെ ഇവിടെ ഒരു ഹോൾ ഉണ്ടാവും. ഈ ഹോളാണ് ഇങ്ങനെ അടിച്ച് വരച്ച്
ഇങ്ങനെ തല്ലി മൂടൊക്കെ മൂടി വെക്കുക.
മൂടി വെക്കും. എന്നിട്ട് മൂടി വെച്ചതിന് ശേഷം എന്താ ചെയ്യും, ഒരു കളറിങ് ഇങ്ങനെ ചെമ്മണ്ണ് പൂശിയതാണ് ഇപ്പൊ നമ്മൾ ഈ കാണുന്നത് അല്ലേ?
പിന്നെ കളർ ചെമ്മണ്ണ് പൂശുക. ആ, ചെമ്മണ്ണാണ്, ചെമ്മണ്ണ് കാവി പൂശില്ല, കാവി ഞങ്ങൾ അങ്ങനെ ചെയ്യും.
ചെമ്മണ്ണ് പൂശിയിട്ട് കാവി പൂശില്ല. ഓക്കെ, ചെമ്മണ്ണിന്റെ കളർ പൂശിയിട്ട്. ഓക്കെ. ഇത് എന്നിട്ട് പിന്നെ അവിടെ കുറച്ച് വെയിലത്ത് ഉണക്കി വെക്കില്ലേ?
വെയിലത്ത് വെക്കും.
ഓക്കെ.
പിന്നെ തണുപ്പത്ത് വെച്ചിട്ട് പിന്നെ ചൂളയ്ക്ക് വെയിലത്ത് വെച്ചിട്ട് ഞങ്ങൾ തീ കനലൊക്കെ ഇടും.
എന്നിട്ട് ആ ആ ആ മറ്റേ ഈ ചെമ്മണ്ണ് കളർ അടിച്ചതിന് ശേഷം വെയിലത്ത് വെച്ചതിന് ശേഷം പിന്നെ ചൂളയിലിട്ടിട്ട് ചുറ്റും വിറകണച്ചിട്ട്
പിന്നെ ചൂടാറിയ ശേഷം ചൂളയിലിട്ട് ചുറ്റും വിറകണച്ചിട്ട് വൈക്കോലണച്ചിട്ട് പിന്നെ പൊട്ടച്ചട്ടികൾ വൈക്കോലിൻ്റെ ഇടയിൽ അണച്ചിട്ട് അതിൽ ചൂള തീ കൊളുത്തുക തന്നെ. പിന്നെ ഒരു 2 മണിക്കൂർ 3 മണിക്കൂറിൻ്റെ ഉള്ളിൽ ചൂള പിരിച്ചെടുക്കും.
തീ കൊളുത്തും. 2-3 മണിക്കൂർ കഴിഞ്ഞ ശേഷം
ഒരുപാട് വേകാനും പാടില്ല.
എന്നിട്ട് പുറത്ത്
അടുത്തന്നെ ഇരുന്ന് ചൂള പിരിച്ചെടുക്കും.
പിരിച്ചെടുക്കും. എന്നിട്ടാണ് ഇത് നിങ്ങൾ മാർക്കറ്റിലേക്ക് സെയിൽ ചെയ്യണത് അല്ലേ?
മാർക്കറ്റിലേക്ക്. അതെ.
ഇപ്പൊ നമ്മളെ ഈ
അത് വലിയ ചൂളയാകുമ്പോൾ അത് കാവി പൂശിയ ചട്ടിയും മൺപാത്രങ്ങളൊക്കെ ഇന്ന് ചൂള വെച്ചാൽ നാളെ എടുക്കാൻ പറ്റുകയുള്ളൂ.
നാളെ എടുക്കാൻ പറ്റുള്ളൂ,
ആ, പിന്നെ ഞങ്ങളിത് അപ്പളേക്കപ്പളേക്ക് ഒരു 3-4 മണിക്കൂറിൻ്റെ ഉള്ളിൽ തീ കൊളുത്തി വേഗം ചൂള വെന്ത ശേഷം അടുത്ത് തന്നെ ഇരുന്ന് ചൂള എടുത്ത് വെളിയിൽ വെക്കുകയാണ്.
വെളിയിൽ വെക്കും.
ആ, ഒരു കോല് വൈക്കോലെടുക്കുന്ന വൈക്കോലൊക്കെ ഇങ്ങനെ അളക്കണില്ല, ആ കോല് കൊണ്ട് എടുക്കുകയാണ് ചൂട്ടത്ത്. ഇല്ലെങ്കിൽ ഒക്കെ വെന്ത് വളഞ്ഞു പോകും, പിന്നെ ആരും വാങ്ങില്ല.
വാങ്ങില്ല. ഈ പിന്നെ ഇത് മറ്റേ ഒരു കളിമണ്ണ് കൊണ്ട് മറ്റേ ഈ കളിമണ്ണ് എത്ര നിർമ്മിക്കും ഒരു ദിവസം?
കളിമണ്ണ് കൊണ്ട്
എത്ര പാത്രം ഉണ്ടാക്കാൻ പറ്റും? എങ്ങനെ കുറച്ചേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ അല്ലേ?
കുറച്ചേ ഉണ്ടാക്കാൻ പറ്റില്ല. അതാണ് കുറച്ചൊരു സിമെന്റ് ചാക്കിൽ ഒരു ചാക്ക് കൊണ്ടുവന്നിട്ട് കുറച്ചൊരു 10-50 ചട്ടിയാകും മൺകലങ്ങൾ.
കൊണ്ട് ഒരു ദിവസം 50 ചട്ടിയൊക്കെ ഏകദേശം ഉണ്ടാക്കുള്ളൂ അല്ലേ?
50ആകും.
ആ, ഓക്കെ ഓക്കെ.
അടുപ്പാണെങ്കിൽ ഒരു ഇത് അങ്ങനെ ഒരു 10 എണ്ണം ഇങ്ങനെ ആകും.
ആ, ഈ അടുപ്പ് പറഞ്ഞ ഈ ഇതാ,
അടുപ്പ് ഇത് വിറകിട്ട് കത്തിക്കുന്ന അടുപ്പാണ്.
ഈ അടുപ്പ് ഇതൊക്കെ ഒരു ദിവസം ഒറ്റ അടുപ്പ് അല്ലേ?
ഒറ്റ അടുപ്പ്, ഒറ്റ അടുപ്പ്.
അപ്പൊ 10 എണ്ണം ഉണ്ടാക്കാൻ പറ്റും അല്ലേ?
ആ, 10 എണ്ണം ഉണ്ടാക്കും.
ആ, ഓക്കെ. അപ്പോൾ നമുക്ക് ഈ വിവരങ്ങളൊക്കെ തന്നതിന് ഒരുപാട് thanks. Okay. അപ്പോൾ സുഹൃത്തുക്കൾ, നമ്മളെ ഈ മൺപാത്ര നിർമ്മാണത്തിന്റെ ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഇനി എന്താ ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങളുടെ കൺമുന്നിൽ വിടുകയാണെങ്കിൽ എൻ്റെ കോൺടാക്ട് നമ്പർ ഇതിലുണ്ട്, അതുമായി ബന്ധപ്പെടുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.